കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ നിന്നും ഇവാൻ വുക്കോമാനോവിച്ച് കണ്ടെത്തിയ പതിനേഴ് വയസ്സുകാരനായിട്ടുള്ള അത്ഭുത ഗോൾ കീപ്പർ എവിടെ പോയി എന്നുള്ള ചോദ്യമായിരിക്കും എല്ലാവരുടെയും മനസ്സിൽ. അതിനുള്ള ഉത്തരം വളരെ വിശദമായിട്ട് പറയണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിലേറെ നീണ്ടു നിൽക്കുന്ന പ്രഭാഷണം തന്നെ നടത്തണം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നെറികേടുകളെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്. ഞാൻ ചുമ്മാതെ വന്നിരുന്ന് പറയുന്നതല്ല. ചുമ്മാതെ വന്നിരുന്ന് ഇത്തരത്തിൽ ഗുരുതരമായിട്ടൊരു അലിഗേഷൻ നടത്തി കഴിഞ്ഞാൽ ഡിഫമേഷൻ ഉൾപ്പെടെയുള്ള കേസുകൾ നമ്മുടെ പെടലിക്കിരിക്കും എന്നുള്ള വ്യക്തമായിട്ടുള്ള ബോധത്തോടു കൂടി എൻ്റെ കയ്യിൽ പ്രോപ്പർ എവിഡൻസ് ഉണ്ടായിട്ട് തന്നെയാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല, വേറെ കുറച്ച് സാധനങ്ങൾ കളക്ട് ചെയ്ത് കഴിഞ്ഞ് സംസാരിക്കാം. അപ്പം ആ പയ്യൻ എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പയ്യൻ വന്ന കഥ കൂടി പറയണ്ടേ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമി ക്യാമ്പിൽ പിള്ളേർക്ക് കൊടുക്കുന്ന ചിക്കൻ ബിരിയാണിയുടെയും ചിക്കൻ കറിയുടെയും ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കോഴിയുടെ വേസ്റ്റ് വെച്ചുണ്ടാക്കുന്നതാണ്. ഈവൻ അവർക്ക് കോഴിയുടെ തല വരെ ഫുഡിൽ നിന്ന് കിട്ടിയ ഒരുപാട് ഇൻസിഡന്റ് ഉണ്ട്. ഇപ്പം കറി കറിക്ക് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചിക്കൻ്റെ വേസ്റ്റ്, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് മൈദയും കൂടെ അങ്ങ് കലക്കി കൊടുക്കും. കറിക്ക് കുറച്ച് തിക്നെസ് വരണ്ടായോ, അത് കഴിച്ചിട്ടാണ് പിള്ളേർ അവിടെ കിടക്കുന്നത്. അപ്പം ഈ മൈദ അവരുടെ ശരീരത്തിൽ അടിഞ്ഞുണ്ടാകുന്ന പ്രശ്നങ്ങൾ വേറെ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇഞ്ചുറി കൺസേൺസ് എന്ന പേരിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഇൻഷുറൻസ് കോൺട്രാക്ട് വെച്ച് വരെ സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പുകൾ നടത്തുന്ന അതിബൃഹത്തായിട്ടുള്ള പുറത്തുനിന്ന് നോക്കുമ്പോൾ നന്മകളുടെ വിളനിലമായിട്ടുള്ള നമ്മുടെ അക്കാദമിയുടെ നടത്തിപ്പ് കൊണ്ടിട്ടാണ് ഈ പതിനേഴ് വയസ്സുകാരനായ, പേര് പറഞ്ഞത് ശരിയാണോന്ന് അറിയില്ല, എന്നാൽ പോലും ആ പോട്ടെ, ആ ഒരു ഗോൾ കീപ്പറിന്റെ ഗോൾ കീപ്പർ എവിടെ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി വളരെ സിമ്പിളാണ്. കുട്ടി എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആള് ഇവാൻ വുക്കോമാനോവിച്ചിനും വളരെയധികം ഇംപ്രസീവായിട്ടുള്ള പ്രകടനം നടത്തിയ ആള് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് മെയിൻ ടീമിലേക്ക് വന്നില്ല എന്നുള്ള ചോദ്യം, അതായത് വന്നില്ല എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി വളരെ സിമ്പിളാണ്. നമ്മുടെ അക്കാദമിയിൽ കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ഗുണം കൊണ്ടിട്ടാണ് ആ പയ്യന് മെയിൻ ടീമിലേക്ക് വരാൻ കഴിയാതെ ഇപ്പോഴും ആ അക്കാദമിയിൽ തന്നെ തുടരേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഉം എന്താണെന്ന് വെച്ചാൽ ഇവാൻ വുക്കോമാനോവിച്ച് വന്ന സമയത്ത് ഇതിപ്പം ഒരുപാട് പ്രശ്നമാവാൻ സാധ്യതയുള്ള വീഡിയോ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വെറുതെ അല്ല പറയുന്നത്. I have some source and evidence. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പയ്യെ പറഞ്ഞോളാം. ഇപ്പം എന്തുകൊണ്ട് മെയിൻ ടീമിലേക്ക് ആ പയ്യനെ എടുത്തില്ല എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം വളരെ വളരെ സിമ്പിളാണ്. കാര്യം നമ്മളുടെ വിദ്യാഭ്യാസത്തിനുള്ള ഗുണം കൊണ്ടാണ്. ഇപ്പം പ്രോപ്പർ സിലബസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സിലബസിനെ കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഈ പയ്യന് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പോലും അറിയത്തില്ല. ഇവാൻ വുക്കോമാനോവിച്ച് ആളിന്റെ പ്രകടനം കണ്ട് ഇംപ്രസ്ഡ് ആയിട്ട് ആളിനോട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ആ പയ്യന് കാര്യങ്ങളൊന്നും മനസ്സിലാകാതെ നിന്ന് ചിരിക്കുകയാണ്. ഇവാൻ പറയുന്നത് എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല. ആ സമയത്ത് തന്നെ ഇവാൻ വുക്കോമാനോവിച്ച് ഇവിടുത്തെ അക്കാദമി ചീഫിനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ഇവനെ ഇപ്പം എനിക്ക് മെയിൻ ടീമിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്റെ പെർഫോമൻസിന്റെ കാര്യത്തിലൊക്കെ ഇംപ്രസ്ഡ് ആണെങ്കിൽ പോലും ലാംഗ്വേജ് ഇഷ്യൂ ആണ്.
ഒരു ഗോൾ കീപ്പർ എന്ന നിലയിൽ ഇവനാണ് മുന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. സോ കമ്മ്യൂണിക്കേഷൻ വളരെ വലിയൊരു ഇഷ്യൂ ആണ്. ഇപ്പം ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത ഒരാളെ ഗോൾ കീപ്പറായിട്ട് കൊണ്ടുപോയിട്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് നിങ്ങൾ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിന് വിട്ടിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും ഇവന്റെ ഇംഗ്ലീഷ് നിലവാരം മെച്ചപ്പെടുത്തിയാൽ മെയിൻ ടീമിലേക്ക് എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ അക്കാദമിയിൽ കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ഗുണം കൊണ്ട് അവന്റെ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആകാത്തത് കൊണ്ട് പയ്യൻ ഇപ്പോഴും ആ നരകത്തിൽ തന്നെ കിടക്കുവാണ്. ഹാ ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരാം. ഇവിടുത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടേ, എലമെന്ററി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടതാണ്. പ്രൈമറി സ്കൂളുകളിൽ കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ പോലും ഒരാൾക്ക് ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ലാംഗ്വേജ് സ്കിൽസ്, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷെങ്കിലും പഠിപ്പിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഇവരെന്തായാലും ഒരു പത്താം ക്ലാസ് സ്റ്റാൻഡേർഡിലേക്ക് വരുന്നവരല്ലേ, ഇവർക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറിയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇഞ്ചുറിയുടെ കാര്യം പറഞ്ഞാൽ തന്നെ അതിനകത്തും വേറെ ഉണ്ട്. കോൺട്രാക്ട് അനുസരിച്ച് തന്നെ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ഈ ഇഞ്ചുറി ചികിത്സിച്ച് ഭേദമാകട്ടേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ അക്കാദമിയിൽ വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പിള്ളേർക്ക് എന്തെങ്കിലും ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ അവരുടെ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന് അക്കാദമിയിലുള്ള ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞായിട്ട് നിങ്ങൾക്കറിയാം. ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ഏകദേശം ഒരു ധാരണയിലേക്ക് എത്തും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സോ ജസ്റ്റ് ഞാനതിനെ വളരെയധികം കൺക്ലൂഡ് ചെയ്തിട്ടാണ് പറയുന്നത്. പറയാൻ നിന്നാൽ ഒരുപാടുണ്ട്. ഇപ്പം അക്കാദമിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഈ ഫുഡിന്റെ ക്വാളിറ്റിയുടെ കാര്യം പറഞ്ഞു. പിന്നെ അവിടെ നടക്കുന്ന ആക്ടിവിറ്റീസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇഞ്ചുറി കൺസേൺസിന്റെ കാര്യത്തിൽ ഇഞ്ചുറിയുടെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് നടക്കുന്നത് എന്നൊക്കെ അറിയണം. പക്ഷെ ഇതിനിടയിൽ നിങ്ങൾ വിട്ടുപോകേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു സംഭവം എങ്ങനെയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ ഇപ്പം അക്കാദമി ചീഫ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയെ നഖശികാന്തം വിമർശിക്കുന്നു എന്ന് പറയുന്നതേ ഉള്ളൂ. ഇതിനു മുമ്പ് അക്കാദമിയുടെ പ്രവർത്തനമൊക്കെ നന്നായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്. അശ്വിൻ നമ്മുടെ അക്കാദമി ചീഫായിരുന്ന സമയത്ത് വളർന്നു വന്ന പിള്ളേരാണ് നമ്മുടെ ഐമനായാലും അസറായാലും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിക്ക് മഹത്തായ ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. വളരെ ചെറിയ കാലം കൊണ്ട് ഒരു നല്ല പാരമ്പര്യം ഉണ്ടാക്കിയെടുത്ത അക്കാദമിയുടെ ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നില്ലേ കൂടുതൽ. അക്കാദമിയിലുള്ള നിലവിലുള്ള പിള്ളേർ ആരെങ്കിലും അല്ലെങ്കിൽ അവരുടെ പാരൻസ് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഓപ്പൺ പ്ലാറ്റ്ഫോം അല്ലേ, നിങ്ങൾക്ക് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് പോവാം. ഇപ്പൊ അറിയാലോ എന്തായിരിക്കും. ഇപ്പൊ ഞാൻ പറയുന്നത് വിശ്വസിക്കേണ്ട, നിങ്ങൾക്ക് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി എങ്ങനെയുണ്ട് ഇവിടുത്തെ അക്കാദമിയുടെ പ്രവർത്തനം എന്ന് നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ in the course of action കുറെ കാര്യങ്ങൾ ഞാൻ പിന്നാലെ വരാം. എന്നിരുന്നാൽ പോലും ഇത് നിങ്ങളുടെ ഒരു അറിവിലിരിക്കേണ്ടതാണ്. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.